ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഫ്രെയിം ചെയ്യുമ്പോൾ അത് നല്ല ക്ലാരിറ്റിയോട് കൂടി എഡിറ്റ് ചെയ്യുന്നതും പ്രിൻ്റ് ചെയ്യുന്നതും ഫ്രെയിം ചെയ്യുന്നതും. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരുവിധം എല്ലാ സംശയങ്ങളും മാറിക്കിട്ടും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ഫ്രെയിം ചെയ്യാൻ പറ്റും. ഈ ഒരു സംഭവം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും ചിലർക്കെങ്കിലും ഇപ്പോഴും ഡൗട്ട് ഉണ്ടാവും എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഫ്രെയിം ചെയ്യുക എന്നുള്ളത്. നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും അറിഞ്ഞാലും ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ല ഡൗട്ട് ഉണ്ടാവും. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ ഡൗട്ടും ഇതോടുകൂടി മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത് ക്യാൻവ ആപ്പിലാണ് കേട്ടോ. ആദ്യം ക്യാൻവ ആപ്പ് ഓപ്പൺ ആക്കുക. അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് നമുക്ക് ഏത് സൈസിലുള്ള ഫ്രെയിമാണോ ചെയ്യേണ്ടത് അതിന് നമുക്ക് സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മീൻസ് ഞാനിവിടെ ചെയ്യുന്നത് എ ഫോർ സൈസിലുള്ള ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എ ഫോർ ഡോക്യുമെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സൈസിലുള്ള ടെംപ്ലേറ്റ് ആണ് കേട്ടോ വരിക. അതിൽ ക്രിയേറ്റ് ബ്ലാങ്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് സിമ്പിളായിട്ടുള്ള കൂടുതൽ എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്തൊരു ഫ്രെയിമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ക്രിയേറ്റ് ബ്ലാങ്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. കൊളാഷൊക്കെ ഉള്ള കുറച്ച് എഡിറ്റിംഗ് ഒക്കെ കൂടുതലുള്ള ഫ്രെയിമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇവിടെ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒന്നാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വന്നതിന് ശേഷം റീപ്ലേസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും താഴെ. അതിൽ പോയിട്ട് നമ്മുടെ ഗാലറിയിൽ നമുക്ക് ഏത് പിക്കാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അത് ഇതിലേക്ക് വരും. ഇങ്ങനെ ഫുൾ സൈസിൽ ഫോട്ടോ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി സ്വൈപ്പ് ചെയ്യുന്ന പോലെയല്ല, ക്രോപ്പ് എന്ന ഓപ്ഷനിൽ പോയിട്ട് സ്വൈപ്പ് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കൂടി ആഡ് ആക്കാൻ പറ്റുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ മൂവ് ചെയ്യില്ല. ഇനി നമുക്ക് ടെക്സ്റ്റ് കൊടുക്കാം. അതിന് താഴെ ടെക്സ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വരുന്ന ടെക്സ്റ്റ് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് അവിടെ എഴുതി കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ എഴുതി കൊടുക്കണുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഫോണ്ടും കളറും സൈസും എല്ലാം മാറ്റാം കേട്ടോ. താഴെ ഫോണ്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ഏത് ഫോണ്ടാണോ വേണ്ടത് അത് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കളർ ചേഞ്ച് ആക്കി കൊടുക്കാം. ഈ കളർ എന്ന ഓപ്ഷനിൽ പോയാൽ നമുക്ക് ആ ടെക്സ്റ്റിൻ്റെ കളറൊക്കെ ചേഞ്ച് ആക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നതിൽ ഫോട്ടോന് നേരെയായിട്ട് കുറേ കളേഴ്സ് കണ്ടോ, അത് നമ്മുടെ ഡ്രസ്സിനും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനൊക്കെ അനുസരിച്ച് അതേ കളേഴ്സാണ് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് മാച്ച് ചെയ്ത് നമുക്ക് അവർ തന്നെ സജസ്റ്റ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ അതിന് താഴെ വരുന്ന കളേഴ്സൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പൊസിഷൻ മാറ്റി കൊടുക്കാം. ഒരു പ്ലസ് ഷേപ്പിലുള്ള ഒരു ആരോ ഉണ്ട്, അതിൽ പിടിച്ചിട്ടിങ്ങനെ നീക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൂവ് ആകും കേട്ടോ. പിന്നെ നമുക്ക് ആ ടെക്സ്റ്റിൻ്റെ കൂടെ വല്ല ഇമോജിയൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ കീബോർഡിലെ ഇമോജി ആഡ് ചെയ്യണേക്കാളും ബെറ്റർ എലമെൻറ്റ്സ് എന്ന ഓപ്ഷനിൽ നമുക്ക് വേണ്ട ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ കേക്ക് എന്നാണ് ടൈപ്പ് ചെയ്തത്. അപ്പോൾ കുറേ കേക്ക്സിൻ്റെ പിക്ചർ വന്നിട്ടുണ്ട്. അതിൽ ഗ്രാഫിക്സ് എന്നാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് ഇതുപോലത്തെ ഇമോ ഇമോജി പോലത്തെ ഇതൊക്കെ കിട്ടും. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാ കീബോർഡിലെ ഇമോജിയാണ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സേവ് ചെയ്ത് വരുമ്പോഴേക്ക് ചില ഇമോജികളൊക്കെ ആ ഫോട്ടോയിൽ ആഡ് ആവാതെ പോകും കേട്ടോ. അങ്ങനെ കണ്ടിട്ടുണ്ട്. അതിലേറെ ബെറ്റർ നമുക്ക് എലമെൻസിലുള്ള ഈ ഒരു ഇമോജികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് ബെറ്റർ. ശേഷം അതിൻ്റെ സൈസൊക്കെ ചേഞ്ച് ആക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എഡിറ്റിങ്ങിൽ നമ്മുടെ ഫോട്ടോയ്ക്ക് clarity കൂട്ടാനുള്ളൊരു മെയിൻ ഘടകമാണ് കേട്ടോ. അതാണ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഏറ്റവും മുകളിൽ സൈഡിലെ ആരോ പ്രസ് ചെയ്തിട്ട് ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ വരും. അതിൽ ടാപ്പ് ചെയ്യുമ്പോൾ ഒരു കോളം വരും. അതിൽ നമ്മൾ പി എൻ ജി അല്ലെങ്കിൽ പി ഡി എഫ് സ്റ്റാൻഡേർഡ് എന്നൊക്കെയാവും ഇതുപോലെ ഉണ്ടാവുക. ഞാൻ എപ്പോഴും സേവ് ചെയ്യൽ പി ഡി എഫ് പ്രിൻറ്റ് എന്ന ഓപ്ഷനിലാണ് കേട്ടോ. അതിൽ സേവ് ചെയ്തിട്ട് നമ്മൾ പ്രിൻറ്റ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി പിക്ചറാണ് ഉണ്ടാവൽ. ഇങ്ങനെ സേവ് ചെയ്യുമ്പോൾ ഈ പിക്ചർ നേരിട്ട് നമ്മുടെ ഗാലറിയിൽ വരില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് വാട്സപ്പ് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് സ്വയം മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചാറ്റിലേക്കോ അല്ലെങ്കിൽ നമ്മൾ പ്രിൻ്റ് എടുക്കാൻ കൊടുക്കുന്ന ആളുടെ ആളുടെ ചാറ്റിലേക്കോ നമുക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഫ്രെയിമിന് ലെസർ പ്രിൻ്റ് ആണല്ലോ എടുക്കൽ. അതിന് പകരം നമുക്ക് ഫോട്ടോ പ്രിൻ്റ് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഫോട്ടോ പ്രിൻ്റ് എടുക്കുമ്പോൾ ലെസർ പ്രിൻറ്റിനേക്കാളും കുറച്ചുകൂടെ clarity ഉണ്ടാവും. പിന്നെ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമറിനോട് ആദ്യമേ പറയുക ക്ലാരിറ്റിയുള്ള ഫിൽറ്റർ ഇല്ലാത്ത ഫോട്ടോ സെൻഡ് ചെയ്യാൻ. പിന്നെ നമ്മൾ എ ഫോർ പോലത്തെ റെക്റ്റാങ്കിളിലുള്ള ഫ്രെയിം ചെയ്യുമ്പോൾ റെക്റ്റാങ്കിളിൽ തന്നെയുള്ള ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ ഫോട്ടോൻ്റെ സൈഡ്സ് ഒന്നും കട്ടായി പോകുന്ന പ്രശ്നമൊക്കെ ഒരുവിധം നമുക്ക് കുറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഫ്രെയിം ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെറ്റർ റിസൾട്ട് കിട്ടും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. മറ്റൊരു ടിപ്പുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.